ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ മുഖമൊക്കെ കണ്ടോ, ഒരുമാതിരി നല്ലപോലെ എന്താ ഉറക്കം തികയാത്തൊക്കെ ഒരു കരഞ്ഞൊക്കെ ഒരു ഇതുപോലൊക്കെ ഇരിക്കുകയല്ലേ. അത് വേറൊന്നുമല്ല, ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇടാൻ പോകുന്ന വീഡിയോയുടെ പ്രത്യേകത കൊണ്ടിട്ടാണ്. ഞാൻ ആദ്യമായിട്ട് പേടിച്ച് വിറച്ച് കരഞ്ഞ് പിടി ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് നിങ്ങൾക്ക് ഇടാൻ പോകുന്നത്. രണ്ട് പാർട്ടായിട്ടാണ് ഞാൻ ഇടാൻ പോകുന്നത്. കാരണം ഇത് ലെങ്തി ആയി പോകും അല്ലെങ്കിൽ, അതുകൊണ്ടാണ് ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടുമായിട്ട് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ വീഡിയോ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെയൊക്കെ നാട്ടിലുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഈ അമ്പലത്തിലാണ് അസുര നിഗ്രഹണമെന്നും പറഞ്ഞിട്ട് ഒരു പരിപാടി. അതായത് നമ്മളെ ഈ കൊച്ചിയിലൊക്കെ ന്യൂ ഇയറിൻ്റെ തലേന്നൊക്കെ നമ്മൾ ക്രിസ്മസ് പാപ്പാനെ തീ കൊളുത്തി വിടുമല്ലോ, അതുപോലെ അസുരനെ ചെയ്ത് വെച്ചിട്ട്, അസുരൻ എന്ന പേരിലൊരു ചെയ്ത് വെച്ചിട്ട് അതിന് തീ കൊളുത്തി വിടുന്നത്. അപ്പം എനിക്ക് ഈ കാര്യം എനിക്ക് അറിയണ്ടായിരുന്നില്ല, ഇങ്ങനെ ഒരു സംഭവം അവിടെ ചെയ്തു വരുന്നുണ്ടെന്ന് വീടിനടുത്ത് തന്നെ. അപ്പം ഇത് ആ വിഷുവിൻ്റെ അന്നാണിത് കത്തിക്കുന്നത്. അപ്പോൾ രാവിലെ തൊട്ട് ഇങ്ങനെ അനൗൺസ്മെൻ്റ് ഒക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് നല്ല സുഖമില്ലാണ്ടിരിക്കുകയാണ്, തലവേദനയൊക്കെ ആയിട്ട്. അപ്പോൾ ഞാനന്നിങ്ങനെ വീട്ടിലിരിക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം വൈകുന്നേരം ആയപ്പോഴത്തേന് 7 മണിയോടുകൂടി ഇത് കത്തിക്കുമെന്നൊക്കെ പറഞ്ഞ് അനൗൺസ്മെൻ്റ്. അപ്പോൾ എനിക്ക് ഭയങ്കര ആകാംക്ഷ, എന്തായാലും ഒന്ന് പോയി നോക്കണം, ഒന്ന് പോയി കാണണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹം. അപ്പം എൻ്റെ വിശ്വാസം ആ സിനിമയിലൊക്കെ കാണിക്കുന്ന ഇങ്ങനെ മൂട്ടിൽ നിന്ന് കത്തിച്ച് വിട്ടിട്ട് അങ്ങനെ അങ്ങ് വീഴും, അതേ ഉള്ളൂ, വേറൊന്നും. കുഞ്ഞാവേ മാറ്, വീഡിയോ പിടിക്കുന്നുണ്ട് കൂടെ വരുന്നു എന്നായിരുന്നു വിശ്വാസം. അങ്ങനെ ഞാൻ 7 മണിയൊക്കെ ആയപ്പോഴത്തേനും നമ്മൾ നോമ്പൊക്കെ മുറിച്ചിട്ട് എന്തായാലും ഇത് ഇങ്ങനൊരു സംഭവം വീഡിയോയും ചെയ്യാം, ഒന്ന് കാണുകയും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോയി. അവിടെ നിന്നപ്പം ആ സെയിം ദിവസം തന്നെ അവിടെ മറ്റേ ഈ ശിങ്കാരി മേളത്തിൻ്റെ മത്സരം ഉണ്ടായിരുന്നു. അപ്പോൾ അത് പോയി ജസ്റ്റ് ഒന്ന് നോക്കി ഇത്തിരി ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇപ്പോൾ എല്ലാം വീഡിയോ എടുക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ എല്ലാത്തിലും പോകുന്നു, മറ്റേ കാണുക എന്നുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പോയിട്ട് ഇതിൻ്റെ അടുത്ത് വന്ന് നിൻ്റെ ജസ്റ്റ് വീഡിയോ ഒക്കെ പഠിച്ചിങ്ങനെ നിൽക്കുമ്പം എൻ്റെ ഉദ്ദേശം അവിടെ വന്നിട്ടിങ്ങനെ മൂട്ടിൽ നിന്ന് കത്തിച്ചും അവിടെ അത് വീഡിയോ എന്തെങ്കിലും ചെയ്യും, അവിടെ അടുത്ത് തന്നെ വീഡിയോ പിടിക്കാമെന്ന ഉദ്ദേശത്തിൽ. അപ്പം ഞാൻ കയറി ചെന്നിട്ട് ഫ്രണ്ടിലോട്ട് കയറി ഓരോരുത്തരെടുത്ത് പറഞ്ഞു, ഒന്ന് മാറിത്തരുമോ മാറിത്തരുമോ എന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും അങ്ങ് കയറ്റി വിട്ടു. അതിൻ്റെ പിന്നിലൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു, അത് ഞാൻ മനസ്സിലാക്കിയില്ല. അപ്പം നിങ്ങൾക്ക് ജസ്റ്റ് ഇപ്പോൾ പോയിട്ട് ഈ വീഡിയോയിൽ ഞാൻ അതിൻ്റെ കത്തിക്കുന്നതിന് മുമ്പ് ആ ചുറ്റുപാടുകളും എങ്ങനെയാണെന്നും പിന്നെ ആ ഒരു മൈതാനത്തിൽ വെച്ചിട്ടാണ് ഇത് കത്തിക്കണത്. അപ്പോൾ ആ മൈതാനത്തിൽ നിറയെ വിളക്ക് കൊളുത്തി വെച്ചിട്ടുണ്ട്. ഈ വിളക്ക് ഇത്രയും നാട്ടുകാർ ചെന്നിട്ട് ഇങ്ങനെ കത്തിച്ച് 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 നിൽക്കുന്നതായിരുന്നു. അങ്ങനെ കുറച്ച് കാഴ്ചകളുണ്ട്. ആ കാഴ്ചകളാണ് ഈ വീഡിയോയിലുള്ളത്. അസുര നിഗ്രഹണം എന്നുള്ള കാര്യം അടുത്ത വീഡിയോയിൽ ഞാൻ ഉണ്ട്. അപ്പം നമുക്ക് ജസ്റ്റ് ആ വീഡിയോ ഒക്കെ
എനിക്ക് രണ്ട് പാടത്തിന് നോട്ടാണ്.
PFI.
ആ, രണ്ട് പാടത്തിന് നോട്ടേ ഞാൻ എഴുതിയിട്ടുള്ളൂ. അന്നാണെങ്കിൽ നിങ്ങൾ നോട്ട് എടുക്കണമെന്ന് പറഞ്ഞു കേട്ടോ, റോൾ നമ്പർ അനുസരിച്ച് എടുക്കാത്തവർക്കായിരുന്നു.
ഞാനാ ഒന്നാം നമ്പർ സ്കൂളിൽ ഞാനാ ഒന്ന്.